അശോകൻ അത്താഴം കഴിഞ്ഞ് ഭാര്യയോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ പുതിയ വീട് പണിയുന്നതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചു. അവൾ തൻ്റെ സ്വപ്നങ്ങളെല്ലാം അവനോട് പങ്കുവച്ചു. മനസ്സിലായി, നമുക്ക് അമ്മാൻ്റെ വീട് പോലെ ഒരെണ്ണം പണിയാം, മതിയോ? അവൻ ചോദിച്ചു. അവൾ നാണിച്ചു നിന്നു. എടി മണ്ടൂസ്, നീ പറഞ്ഞ പോലെ ഒന്നും നടക്കില്ല. കയ്യിലാകെയുള്ള പത്ത് ലക്ഷം രൂപയാ, നിനക്കറിയാലോ. നമുക്കൊരു ചെറിയ വീട് പണിയാം, പിന്നെ പണം വരുമ്പോൾ കൂട്ടിച്ചേർക്കാമല്ലോ. അവളുടെ മുഖം തെളിഞ്ഞില്ല. അവൾക്ക് വലിയ വീട് വേണം. ഏട്ടത്തിയും അവളും വഴക്കായപ്പോഴാണ് അവൻ വാടക വീടെടുത്ത് മാറിയത്. അവൾക്ക് സന്തോഷമായി. പക്ഷെ അവൻ്റെ പോക്കറ്റ് ഓരോ ദിവസവും കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ കൈയെടുത്ത് തലോടി. കൊച്ചച്ഛൻ്റെ വീട്ടിൽ രണ്ട് മുറിയും ഒരു ഹാളും ഒരു അടുക്കളയുണ്ട്. വല്യച്ഛൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെ. നമുക്കതിലും വലിയ വീട് വേണം, അവൾ പറഞ്ഞപ്പോൾ പെണ്ണിൻ്റെ മനസ്സിലിപ്പ് അവന് മനസ്സിലായി. പൊങ്ങച്ചം കാണിക്കണം, പക്ഷേ അതോടെ എൻ്റെ പോക്കറ്റ് കീറും, അവൻ പറഞ്ഞു. അവളുടെ ചിരി മാഞ്ഞു. ഇനി അവൾ മിണ്ടിയ പ്രശ്നമാകുമെന്ന് അവനറിയാം. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. ഇനി അവളൊന്നും മിണ്ടില്ലെന്ന് അവനറിയാം. അവൻ്റെ ചൂടറിഞ്ഞില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. രാവിലെ ഏട്ടനും ഏട്ടത്തെയും വീട്ടിൽ വന്നു. തറവാട്ടിലേക്ക് തിരിച്ചു വിളിക്കാൻ വന്നാണ്. ഞങ്ങൾ നിന്നെ ഇറക്കി വിട്ടെന്നാണ് എല്ലാവരും പറയുന്നത്, ഏട്ടൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് സന്തോഷമായെന്ന് അശോകന് മനസ്സിലായി. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന ഭാവത്തിലാണ് അവളുടെ നിൽപ്പ്. ഒരു ചായ പോലും എടുക്കുന്നില്ല. എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ശരിക്കും വഴക്കിൻ്റെ കാരണം എന്താ? ഏട്ടൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. അശോകൻ ഭാര്യയെ നോക്കി. അത് ശരിയാണല്ലോ, എന്താടി കാരണം? അവൻ ചോദിച്ചപ്പോൾ അവൾ ഞെട്ടി. കാരണം എന്താണെന്ന് അവൾക്കും അറിയില്ല. ഏട്ടത്തി പറഞ്ഞാലുള്ള മറുപടി മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അവൾ പറഞ്ഞു. എന്താ പറഞ്ഞേ? അശോകൻ ചോദിച്ചു. കറിക്ക് ഉപ്പ് കുറവാണെന്നോ മറ്റോ പറഞ്ഞു, അല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞില്ല. ഏട്ടത്തി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. വഴക്കിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഏട്ടത്തിക്ക് അവളുടെ പരിഭവം ഉണ്ടായിരുന്നു. അശോകൻ ഏട്ടത്തെ അവഗണിക്കാൻ തുടങ്ങിയപ്പോൾ അതിന് കാരണം അവളാണല്ലോ എന്നാണ് ഏട്ടത്തി ഓർത്തത്. അങ്ങനെയാണ് ചായക്ക് മധുരം കൂടുതലാണ്, കറിക്ക് ഉപ്പ് കുറവാണെന്നൊക്കെ പറഞ്ഞ് അവളോട് ദേഷ്യം തീർത്തത്. അത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് ഏട്ടത്തി പോലും ഓർത്തില്ല. ഏട്ടത്തിയുടെ പരിഭവത്തിൻ്റെ കാരണം അശോകന് മാത്രമേ അറിയൂ. അന്ന് അവൻ കോളേജിൽ പഠിക്കുകയായിരുന്നു. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ആറേഴ് മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അത്. നിൻ്റെ ഏട്ടന് കച്ചവടം കച്ചവടം എന്നൊറ്റ വിചാരമേ ഉള്ളൂ, അശോകൻ ഊണ് വിളമ്പുന്നിടയിൽ ഏട്ടത്തി പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ ഏട്ടത്തെ നോക്കി. എൻ്റെ ദേഷ്യവും മുൻശുണ്ടിയുമൊക്കെ നിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. എൻ്റെ അടുത്ത് വരുമ്പോൾ ആൾ തണുപ്പനാണ്, അവൾ പറഞ്ഞു. ഏട്ടത്തെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാവും, അവൻ പറഞ്ഞു. ഇങ്ങനെ ഒരു മണ്ടൻ, അവന് കാര്യം പിടിയിട്ടില്ലെന്ന് ഏട്ടത്തിക്ക് മനസ്സിലായി. മണ്ട, ഏട്ടൻ എന്നെപ്പറ്റി ഒരു വിചാരമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അപ്പോഴും അവൻ കാര്യം പിടിയിട്ടില്ല. ഏട്ടത്തിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി, അവൻ പറഞ്ഞു. അവൾക്ക് നല്ല ദേഷ്യം വന്നു. അവൻ അവളുടെ കവിളിലൊരു മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട നിന്നെയാണ്. അവൻ ഞെട്ടലോടെ ഏട്ടത്തിയെ നോക്കി. അപ്പോഴാണ് ഇത്ര നേരം ഏട്ടത്തി പറഞ്ഞെന്താണെന്ന് അവന് മനസ്സിലായത്. അവൻ്റെ മനസ്സിലെ ഏട്ടത്തെപ്പറ്റി അങ്ങനെ ഒരു വിചാരമേ ഉണ്ടായിരുന്നില്ല. ഏട്ടത്തിയുടെ നോട്ടം അവനെ അവഗണിക്കാനായില്ല. അവളെ പിന്തുടരുമ്പോൾ അവളുടെ സൗന്ദര്യം അവനെ കൊതിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഏട്ടൻ്റെ ചൂടും ചൂരുമുള്ള കിടക്കയിൽ അവളെ കീഴടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. അവൻ ആദ്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അവൻ പിന്മാറിയപ്പോൾ അവൾ സംതൃപ്തിയോടെ അവനെ നോക്കി. ഏട്ടനിതൊന്നും അറിയില്ല, അവൾ പറഞ്ഞു. ഏട്ടൻ പാവമാണ്, സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഏട്ടനെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാനും ഏട്ടനെ ചതിക്കല്ലേ, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഭക്ഷണവും വസ്ത്രവും തരുന്നത് മാത്രമല്ല ഭർത്താവിൻ്റെ ചുമതല, അവൾ പറഞ്ഞു. അവൻ്റെ മുഖം കുനിഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ നിൻ്റെ ഏട്ടനെ കുറ്റം പറയില്ല, പോരെ? അവൾ ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പിന്നെ രണ്ടുപേരും പരിസരം മറന്നു. എപ്പോഴും കാണാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും കണ്ടുമുട്ടിക്കൊണ്ടിരുന്നു. ഏട്ടത്തി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അവന് ചിരിക്കണോ കരയണോ എന്നറിയില്ലായിരുന്നു.
പിന്നെയും കുറേ കാലം കഴിഞ്ഞായിരുന്നു അവൻ്റെ വിവാഹം. അതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇപ്പോൾ ഏട്ടനും അനിയനും രണ്ടായി. മടങ്ങിപ്പോകുന്നതിന് മുൻപ് ഏട്ടത്തി അവളോട് സംസാരിച്ചു. എൻ്റെ പിടിപ്പുകേടുകൊണ്ട് സംഭവിച്ചതാണ്. ഞാൻ നിൻ്റെ ഏട്ടത്തിയല്ലേ, അതുകൊണ്ടാണ് കുറച്ച് അധികാരവും അവകാശമൊക്കെ കാണിച്ചത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഏട്ടത്തി പറഞ്ഞു. ഞങ്ങൾ വന്നത് നിങ്ങളോട് രണ്ടുപേരുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. തറവാടിന് ഇത്രയും പഴക്കമായില്ലേ, നമുക്കത് പൊളിച്ചിട്ട് പുതിയ വീട് പണിയാം. മുകളിലും താഴെയുമേ നമുക്ക് താമസിക്കാം, ഏട്ടത്തി പറഞ്ഞു. അശോകൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ പ്രതീക്ഷയോടെ ഭാര്യയെ നോക്കി. അവളെഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവൻ അവളുടെ കൈയും കാലും പിടിച്ച് സമ്മതിപ്പിച്ചു. ഇനി എന്നോട് വഴക്കൂടാൻ വന്നാൽ ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് കല്ല് പെറുക്കിയിടും, അവൾ പറഞ്ഞു. ചില സമയത്ത് അവൾ കുട്ടികളെ പോലെയാണ്. അവനതും സമ്മതിച്ചു. ഞങ്ങൾക്ക് സമ്മതമാണ്, അവൻ ഏട്ടനോടും ഏട്ടത്തിയോടും പറഞ്ഞു. ഏട്ടനവനെ കെട്ടിപ്പിടിച്ചു. അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹം നമ്മൾ തമ്മിൽ പിരിയരുതെന്നായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്രയും വലിയ വീട് പണിതത്, ഏട്ടൻ പറഞ്ഞു. പെണ്ണുങ്ങൾ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ നമ്മൾ ഇടപെടാതിരുന്നാൽ മതി, അതുങ്ങൾ തമ്മിൽ തല്ലി തീർത്തോളും, അവൻ പറഞ്ഞു. ഏട്ടന് ചിരി വന്നു. അനിയൻ തന്നോട് ദേഷ്യമില്ലെന്നറിഞ്ഞപ്പോൾ ഏട്ടന് സന്തോഷമായി. രണ്ടുപേരും പുതിയ വീടിനെ പറ്റിയുള്ള ആലോചനയിൽ മുഴുകി.